ഡിയർ വാപ്പി അതുപോലെ തന്നെ അത് റിലീസായിരുന്നു. അതുപോലെ അടുത്ത അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന movie Anuradha crime number fifty nine two zero two thousand nineteen, അത് യെറ്റ് ടു ഗെറ്റ് റിലീസ്ഡ് ആണ്. സോ ക്രിക്കറ്റ് ഗ്രൗണ്ടിലായിക്കോട്ടെ ഇതുപോലെ സ്റ്റേജിലായിക്കോട്ടെ കയ്യടി കിട്ടുക എന്നത് ഒരു ശീലമാക്കി മാറ്റിയ ഷാൻ തുളസീധരൻ for you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. സി ഫൈയുടെ first Malayalam web series direct ചെയ്യാൻ എനിക്ക് ഭാഗ്യം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. അതേപോലെ എന്നെ അതിനായിട്ട് നയിച്ച എല്ലാവർക്കും, നിവിൻ ബ്രോ എല്ലാവർക്കും നന്ദി, ആ, സുദീപേട്ട എല്ലാവർക്കും നന്ദി. ആ, പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് നമ്മൾ ചെയ്തു. അത് ഈ പറയുന്ന പോലെ യുദ്ധത്തിനിറങ്ങുന്ന പോലെ തന്നെ ആയിരുന്നു. അത് എന്തും എന്ത് മുന്നിൽ വന്നാലും അതിനെയൊക്കെ മറികടന്ന് നമ്മൾ പോവും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം എൻ്റെ ടെക്നീഷ്യൻസാണ്. അപ്പോൾ അവരുടെ ഒരു ആ, അവരെയാണ് ഞാൻ വിശ്വസിച്ച് മുമ്പോട്ട് പോയതും ആ വിശ്വാസമാണ് എനിക്കൊപ്പം നിന്നതും. അവർക്കൊപ്പം നമ്മുടെ ആക്ടേഴ്സും കൂടെ വന്നപ്പോൾ ആ യുദ്ധമൊക്കെ അങ്ങ് മാറി പിന്നൊരു ഉത്സവ മൂഡായി. നല്ല ചിരിയും കളിയും ഒക്കെ ആയിട്ട് നമ്മൾ തീർത്തു. ആരും ഒരുപാട് കഷ്ടപ്പെട്ട് എന്ന് പറയാൻ ഒരുപാട് സന്തോഷിച്ച് നല്ല ഹാപ്പിയായി, എന്താ പറയുക, നന്നായിട്ടാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഷോട്ട് എടുത്തിട്ടും കെട്ടിപ്പിരിഞ്ഞ് ചിരിച്ച് കളിച്ച് ഒരുമിച്ച് ചായയും കുടിച്ച് ഒരു അരമണിക്കൂറോളം നിന്നിട്ട് തന്നെയാണ് പോയത്. അപ്പം അതുകൊണ്ട് ഞാൻ ആരടുത്തും നന്ദിയൊന്നും പറയുന്നില്ല, കാരണം നമ്മുടെ എല്ലാവരുടെയും കൂടെയാണ് കമ്മട്ടം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒറ്റ ആയിട്ടൊരു നന്ദി പറച്ചിലോ ഒന്നുമില്ല. നമ്മളെല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടെ കൊണ്ടെത്തിച്ചു. അപ്പോൾ നമുക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾ മഴയാണ്. മഴ നമ്മൾ പറയുന്നതനുസരിച്ചൊക്കെ അവിടെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മഴയോടും നന്ദി, സി ഫൈവിലെ എല്ലാവരോടും നന്ദി. നമുക്ക് വേണ്ടിയിട്ട് ആ, നമ്മൾ എന്താണ് നമ്മുടെ എനിക്കൊരു പനി വന്നപ്പോൾ തന്നെ എനിക്ക് സീന്ന് കോള് വന്നു, എന്താണ് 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 കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതൊക്കെ വലിയൊരു സന്തോഷമുണ്ട് അതിൽ. അതുകൂടെയാണ് നമ്മുടെ എനർജിക്ക് കാരണവും. Thank you. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടവർ അത് ആ, മറ്റുള്ളവരടുത്തും പറയണം, എല്ലാവരും കാണാനും പറയണം. Thank you.
Congratulations Shan, we are so proud of you. So ബാക്കിയുള്ള എല്ലാവരും കൂടെ നമ്മൾ സംസാരിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയം ഒരല്പം അതിക്രമിച്ചു പോയിരിക്കുന്നു. അടുത്തതായിട്ട് മലയാളത്തിലെ ഏറ്റവും സുന്ദരനായ വില്ലൻ എന്ന ആ ഒരു ആ, പട്ടം അതിൽ നിന്നും മാറി വളരെ നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടർ ഇവിടെ ചെയ്തിരിക്കുന്നു. നമ്മളെല്ലാം അമ്പരപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു ശബ്ദത്തിന്റെ മോഡുലേഷൻ ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും കോളിവുഡ്, മോളിവുഡ്, ടോളിവുഡ്, അതുപോലെ ബോളിവുഡ്, അങ്ങ് ഹോളിവുഡ് വരെ പ- സിനിമ ചെയ്തിട്ടുള്ള നമ്മുടെ സ്വന്തം സുന്ദരനായ സുദേവ് നായർ, the versatile actor നെ നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ആം, സമയമെടുത്ത് വന്ന് സീരീസൊക്കെ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you Zee five also for not just producing the whole thing, making it happen, and also making sure the promotions and, and the reach is on par with, with the quality of the product that we gave. Um, thank you so much. Uh, എല്ലാവരും പറഞ്ഞ പോലെ it's actually വളരെ ഡിഫിക്കൽട്ട് സർക്കംസ്റ്റാൻസസിലാണ് എല്ലാവരും ചെയ്തത്. പറഞ്ഞ പോലെ ആർട്ട് ഡയറക്ഷനിൽ ഒരു മൂന്ന് പേരുടെ ടീമൊക്കെ ആയിരുന്നു. സിനിമാറ്റോഗ്രാഫി എത്ര, ആറോ ഏഴോ പേരുടെ ടീം. അങ്ങനെ അങ്ങനത്തെ കണ്ടീഷൻസിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പോൾ it's always a pleasure to collaborate with such artist. ഒരു ജർമ്മൻ ഫിൽം മേക്കർ ഉണ്ട്, Werner Herzog. I live by one of the quotes that he has, that filmmaking does not come from the heart and the brain, it comes from the thighs and the knees. And uh, anybody who identifies with that, you know, Shan, our director, is also an athlete. So that, that mindset is what came together to, to bring this whole project together without any compromises. And